ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ റിമാൻഡിൽ കഴിയുന്ന ബെലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ നൽകിയ ജാമ്യ ഹർജികൾ ഹൈക്കോടതി എന്റെ തീരുമാനമെടുക്കും നിരപരാധിയാണെന്നും ശബരിമലയ്ക്ക് വലിയ തോതിൽ സംഭാവനകൾ നൽകുന്ന വ്യക്തിയാണെന്നുമാണ് സ്വർണവ്യാപാരിയായ ഗോവർദ്ധൻ ഹർജിയിൽ വാദിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും ലഭിച്ച നാനൂറ് ഗ്രാമിലധികം സ്വർണം ശബരിമലയുടെതാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ തന്നെ പത്തു ലക്ഷം രൂപ ഡി ഡിയായും പത്ത് പവൻ മാലയായും തിരികെ നൽകിയിട്ടുണ്ടെന്നും ഇതുവരെ കോടി രൂപ ക്ഷേത്രത്തിന് നൽകിയ തനിക്ക് തട്ടിപ്പ് നടത്തേണ്ട സാഹചര്യമില്ലെന്നുമാണ് ഗോവർദ്ധന്റെ വാദം അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ പൂർണ്ണമായി നിഷേധിക്കുകയാണ് ഹൈക്കോടതിയിലെ ജാമ്യാപേക്ഷയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ ദേവസ്വത്തിന്റെ ഭരണപരമായ പദവിയിലിരുന്ന തനിക്ക് ജീവനക്കാരെ ശബരിമലയിൽ ജോലിയുടെ ഭാഗമായി നിയന്ത്രിക്കാനുള്ള ചുമതലയാണ് ഉണ്ടായിരുന്നതെന്നും കൂട്ടായ്മയിൽ അല്ലാതെ ഒറ്റയ്ക്കൊരു തീരുമാനവും എടുത്തിട്ടില്ല എന്നാണ് വാദം ശബരിമല സ്വർണക്കൊള്ള കേസിൽ ഏതായാലും അന്വേഷണത്തിന് ഹൈക്കോടതി കൂടുതൽ സമയം അനുവദിച്ചിട്ടുണ്ട് നേരത്തെ അന്വേഷണ സംഘത്തിൽ രണ്ട് ഉദ്യോഗസ്ഥരെ കൂടി ഉൾപ്പെടുത്താൻ അവധിക്കാല ഡിവിഷൻ ബെഞ്ച് അനുമതി നൽകിയിരുന്നു എന്നാൽ ഇവർക്ക് സി പി എം ബന്ധമുണ്ടെന്ന ആരോപണം ഉയർന്നിരുന്നു ഇവർക്ക് പകരം പുതിയ രണ്ട് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തുമെന്ന് എസ് ഐ ടി ഹൈക്കോടതിയെ അറിയിച്ചു ഇതിന് ജസ്റ്റിസുമാരായ രാജ വിജയരാഘവൻ കെ വി ജയകുമാർ എന്നിവരുടെ ദേവസ്വം ബെഞ്ച് അനുമതി നൽകി ശബരിമലയിലെ സ്വർണക്കൊള്ളയിൽ പി എസ് പ്രശാന്തിന്റെ ഭരണസമിതിക്കെതിരെയും അന്വേഷണം ഉണ്ടാകുമെന്ന വിവരവും പുറത്തുവന്നു രണ്ടായിരത്തി ഇരുപത്തി സെപ്റ്റംബറിൽ ദ്വാരപാലക പാളികൾ സ്വർണം പൂശിയതിലെ എല്ലാ ഇടപാടും നാല് ഘട്ടമായുള്ള അന്വേഷണത്തിലുണ്ടെന്ന് എസ്ഐ ടി ഹൈക്കോടതി അറിയിച്ചു ആദ്യ രണ്ട് കേസിലാണ് ഇപ്പോഴത്തെ അന്വേഷണമെങ്കിലും ശേഷിക്കുന്ന അന്വേഷണത്തിൽ ആരും രക്ഷപ്പെടില്ലെന്ന് കരുതുന്നതായാണ് ഹൈക്കോടതി വ്യക്തമാക്കിയത് ബാഹ്യസംബന്ധങ്ങൾക്ക് കീഴ്പ്പെടാതെ നിർഭയമായ അന്വേഷണം തുടരണമെന്നും ദേവസ്വം ബെഞ്ച് നിർദ്ദേശിച്ചു ശബരിമല സ്വർണക്കൊള്ളയിൽ തനിക്ക് പങ്കില്ലെന്ന മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്ത് ആവർത്തിക്കുമ്പോഴാണ് പ്രശാന്തിന്റെ ഭരണസമിതിക്കെതിരെയും അന്വേഷണമുണ്ടെന്ന് എസ് ഐ ടി വ്യക്തമാക്കുന്നത് ശങ്കർദാസിനെതിരായ പരാമർശം നീക്കാനാവില്ലെന്ന സുപ്രീംകോടതി ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷണത്തിൽ തൃപ്തി കൂടുതൽ സമയം ശബരിമലയിൽ നടന്നത് വലിയ ക്രവക്കേടാണെന്നും ദൈവത്തെപ്പോലും വെറുതെ വിടില്ലയെന്നും സുപ്രീംകോടതി ശബരിമല സ്വർണ്ണക്കടത്ത് കേസിൽ തനിക്കെതിരെ ഹൈക്കോടതിയിൽ നിന്നുണ്ടായ പരാമർശം നീക്കണമെന്നാവശ്യപ്പെട്ട് ദേവസ്വം ബോർഡ് മുന്നംഗം കെ പി ശങ്കരദാസ് നൽകിയ ഹർജി തള്ളിക്കൊണ്ടാണ് കോടതിയുടെ പരാമർശം ഹൈക്കോടതി ഉത്തരവിൽ തനിക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ നീക്കണമെന്നായിരുന്നു ശങ്കരദാസ് ഉന്നയിച്ച ആവശ്യം പ്രായത്തിന്റെ കാര്യത്തിൽ മാത്രമാണ് നിങ്ങളുടെ അനുഭവമുള്ളത് ഉള്ളത് മെറിട്ടും പരിഗണിക്കും അതിന് ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട കോടതിയെ സമീപിക്കാമെന്ന് വ്യക്തമാക്കിയാണ് ബെഞ്ച് ഹർജി തള്ളിയത് സ്വർണക്കൊള്ള നടന്ന കാലത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റരെ മാത്രം അറസ്റ്റ് ചെയ്യുകയും ശങ്കരദാസ് ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്യാത്തതുമാണ് ഹൈക്കോടതി ഉത്തരവിൽ പരാമർശിച്ചിരുന്നത് ശബരിമല സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ട നിർണായക രേഖകൾ ഒളിപ്പിക്കാൻ ചിലർ ശ്രമിച്ചെന്ന ഹൈക്കോടതി എസ്ഐ ടി ഈ രേഖകൾ കണ്ടെത്തിയെന്നും വേണമെങ്കിൽ സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി അന്വേഷണ സംഘത്തെ വിപുലീകരിക്കാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി ശബരിമല സ്വർണക്കൊള്ള കേസിലെ അന്വേഷണ പുരോഗതി തിങ്കളാഴ്ച ഉദ്യോഗസ്ഥർ നേരിട്ട് ഹൈക്കോടതി ധരിപ്പിച്ചിരുന്നു ഇത് പരിശോധിച്ച കോടതി എസ്ഐ ടിയുടെ അന്വേഷണത്തിൽ തൃപ്തി രേഖപ്പെടുത്തി സാധ്യമായതും പ്രസക്തവുമായ എല്ലാ തെളിവുകളും കണ്ടെത്താൻ എസ് ഐ ടി സംസ്ഥാനത്തിന് പുറത്തും അന്വേഷണം നടത്തിയിട്ടുണ്ട് സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമായ ഇടപാടുകളുമായി ബന്ധപ്പെട്ട രേഖകൾ ഒളിച്ചു ഒളിച്ചുവയ്ക്കാൻ ചില വ്യക്തികൾ ശ്രമിച്ചു എന്നാൽ നിർണായകമായ ഈ തെളിവുകൾ കണ്ടെത്താനും വീണ്ടെടുക്കാനും അന്വേഷണ സംഘത്തിന് കഴിഞ്ഞു നിലവിൽ നാല് ഘട്ടങ്ങളായാണ് അന്വേഷണം പുരോഗമിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ നടന്ന ആദ്യത്തെ സ്വർണം പൊതിയൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണപ്പാളികൾ വീണ്ടും കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ വരെ ഇതിൽ ഉൾപ്പെടും പ്രതികളുടെ വരവിൽ കവിഞ്ഞ സ്വത്തിനെക്കുറിച്ചും അന്വേഷണം നടത്തി ഫോണുകളും ബാങ്ക് അക്കൗണ്ടുകളും പരിശോധിക്കുന്നുണ്ട് ഇതുവരെ നൂറ്റി എൺപത്തി സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തി സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്താം പക്ഷെ ഹൈക്കോടതിയെ അക്കാര്യം ബോധ്യപ്പെടുത്തണമെന്നും ഇടക്കാല ഉത്തരവിൽ ദേവസ്വം ബെഞ്ച് ഓർമ്മിപ്പിച്ചു എസ് ഐ ടി ആവശ്യപ്രകാരം അന്വേഷണത്തിന് ആറാഴ്ച കൂടി സമയം അനുവദിച്ച ഹൈക്കോടതി ജനുവരി പത്തൊൻപതിന് അടുത്ത ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കാനും നിർദ്ദേശിച്ചു